Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. cheruthuruthy കേരള kalamandalam ത്തിന് സമീപത്ത് കടന്നൽ കുത്തേറ്റ് വിദ്യാർത്ഥിനിക്കും വിദ്യാർത്ഥിനിയുടെ പിതാവിനും ഗുരുതര പരിക്ക്. വെട്ടിക്കാട്ടിരി താഴപ്ര പൊറ്റയിൽ വീട്ടിൽ പി കെ അലിക്കും മകൾ ഡിഫാം വിദ്യാർത്ഥിനിയായ ഫാത്തിമ റസ്ലിക്കുമാണ് കുത്തേറ്റത്. കുത്തേറ്റവരെ സഹായിക്കാൻ വന്നവർക്കും കടന്നലിന്റെ ആക്രമണമുണ്ടായി. തൊട്ടടുത്ത പെട്രോൾ പമ്പിലെ ജീവനക്കാരിക്കും കടന്നൽ കുത്തേറ്റു. അലിയും മകളും തൊട്ടടുത്ത കടയിലേക്ക് ഓടിക്കയറിയതിനാൽ വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. മുഖത്താണ് കടന്നൽ കുത്തേറ്റത്. പരിക്കേറ്റവരെ ചെറുതുരുത്തിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടുപേരും അപകടനില തരണം ചെയ്തതായി ഡോക്ടർ അറിയിച്ചു.
വണ്ടി വന്ന് ഇറങ്ങാതെ വണ്ടി സ്റ്റാൻഡിൽ ഇട്ടിട്ടില്ല, നിർത്തി ഇത് വിളിക്കാൻ മൊബൈൽ എടുത്തു ചെയ്തു. അപ്പോൾ ഇങ്ങനെ വരാൻ തുടങ്ങി. കുട്ടി ഇരുന്ന് കരയണുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ സ്റ്റാൻഡുമ്പോൾ നിർത്തി ഇറങ്ങിയപ്പോൾ കൂട്ടം കൂടിയിട്ട് വന്നപ്പോൾ അങ്ങനെ കുറച്ച് മുമ്പാക്കം പോയി അവിടെ ഒരു പെട്ടിക്കട ഉണ്ട്, അതിലേക്ക് കയറി. അതിലേക്ക് കയറിയപ്പോൾ തന്നെ അവർ മുണ്ടൊക്കെ എടുത്ത് വീശി തന്നു, ഓടിക്കോളിന്ന് പറഞ്ഞു. കാരണം അവരുടെ മേത്തേക്ക് വരിക. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് കുറേ അങ്ങോട്ട് പോന്നിട്ടാണ് മെട്രോ എന്ന് പറഞ്ഞാൽ ഇരും എന്താ ഇരുമ്പും ഇതൊക്കെ വിൽക്കണ ആ കട. അതിൽ കയറി അതിൻ്റെ റൂമിലേക്ക് കയറി അവർ വേഗം ഷട്ടർ അടച്ചു. എന്നിട്ടൊക്കെ ആട്ടി അത് കാരണം രക്ഷപ്പെട്ടതാണ്, അല്ലെങ്കിൽ പോയി രണ്ടാളും.
V C V news, Cheruthuruthy.
You are watching V C V News.